വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ അതിവേഗവും അമ്പരപ്പിക്കുന്ന സ്ഥിരതയും വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. പ്രതീക്ഷിച്ചതിലും മികച്ച സൗകര്യങ്ങളാണ് ഈ ട്രെയിനിൽ ഒരുക്കിയിരിക്കുന്നത് എന്ന് വീഡിയോ സൂചിപ്പിക്കുന്നു. സ്ലീപ്പർ ബെർത്തുകൾ, വൈഫൈ, ചാർജിംഗ് പോയിന്റുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള വന്ദേഭാരത് സ്ലീപ്പറിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 180 കിലോമീറ്ററാണ്. പ്രചരിക്കുന്ന വീഡിയോയിൽ ട്രെയിനിന്റെ വേഗത 180 കിലോമീറ്ററിൽ എത്തുന്നത് കാണാം. ട്രെയിനിനുള്ളിലെ പരന്ന പ്രതലത്തിൽ വെള്ളം നിറച്ച മൂന്ന് ഗ്ലാസുകൾ വെച്ചിരിക്കുന്നു. വണ്ടി 180 കിലോമീറ്റർ വേഗതയിൽ കുതിക്കുമ്പോഴും ഈ ഗ്ലാസുകളിലെ വെള്ളം ഒട്ടും തുളുമ്പുന്നില്ല. ഒരു ഘട്ടത്തിൽ രണ്ട് ഗ്ലാസുകൾക്ക് മുകളിൽ ഒരെണ്ണം എടുത്തുവെച്ചിട്ടും ഗ്ലാസുകളോ വെള്ളമോ താഴെ വീഴുന്നില്ല. റോഹൽഖുർദ് ഇന്ദ്രഗഡ് കോട്ട റൂട്ടിൽ നടന്ന പരീക്ഷണ ഓട്ടത്തിലെ ദൃശ്യങ്ങളാണിത്. ട്രെയിനിന്റെ സ്ഥിരതയും സുരക്ഷയും വിലയിരുത്താനാണ് ഈ പരീക്ഷണം നടത്തിയത്.